നമസ്കാരം. C P I M ഇപ്പോൾ തെറ്റുതിരുത്തലിന്റെ പാതയിലാണ് എന്ന് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കേന്ദ്ര കമ്മിറ്റി വരെ സി പി എമ്മിനോട് പറഞ്ഞു, തെറ്റുതിരുത്തണം, അല്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. അടിമുടി അഹങ്കാരം സി പി എം നേതാക്കൾക്ക്, അത് താഴത്തെ തട്ട് മുതൽ മുകളിലത്തെ തട്ട് വരെ എന്ന് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി എന്നാണ് മനോരമയടക്കം മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. മാത്രമല്ല, സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റികളും ജില്ലാ സെക്രട്ടേറിയറ്റുമൊക്കെ പിണറായിയെ പഞ്ഞിക്കിടുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നു. സത്യം നമുക്കാർക്കും അറിയില്ല. ഇവരാരും ഔദ്യോഗികമായി ഇത് സമ്മതിക്കില്ല. പക്ഷേ എന്താണ് സി പി എമ്മിന്റെ തെറ്റുതിരുത്തൽ? കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് ഷാളണിയിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതാണോ? എസ് എഫ് ഐ ഗുണ്ടകളുടെ തേർവാഴ്ചയാണോ? ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. എസ് എഫ് ഐയുടെ ക്രിമിനൽ പ്രവൃത്തിക്കെതിരെ ആരെങ്കിലും വിമർശനം ഉന്നയിച്ചാൽ മുതിർന്ന നേതാക്കൾ തന്നെ ചാടിയിറങ്ങും. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എസ് എഫ് ഐയെ നിലയ്ക്ക് നിർത്തണം എന്ന് പറഞ്ഞത് മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലന് പിടിച്ചില്ല. പക്ഷെ ആ വാശി ഗോവിന്ദനില്ല കേട്ടോ. ഗോവിന്ദൻ പറഞ്ഞു, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ മുന്നണിയുടെ ഭാഗമാണെന്ന്. പാർട്ടിയുടെ നിലപാട് ഇങ്ങനെയാണെങ്കിൽ പിന്നെ പോലീസ് എന്ത് ചെയ്യും? പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യമൊന്നുമില്ല. ഈ ദിവസങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥലം മാറ്റ ലിസ്റ്റ് പുറത്തു വന്നിരുന്നു. ഞാൻ സൂക്ഷ്മതയോടെ പരിശോധിക്കുകയാണ്. പാർട്ടിക്ക് താല്പര്യമുള്ള തരത്തിൽ പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം, പ്രത്യേകിച്ച് ഏരിയ കമ്മിറ്റി നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഈ ഡിവൈഎസ് പിമാരും സി ഐമാരും സ്ഥലം മാറ്റപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവർ പാർട്ടി പറയുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്യുമോ? അല്ലെങ്കിൽ ഗുരുദേവ കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കറെ ക്രൂരമായി മർദ്ദിച്ച എസ് എഫ് ഐക്കാരെ കണ്ടുപിടിക്കാൻ നമ്മുടെ പോലീസിന് കഴിവില്ലാത്തതുകൊണ്ടാണോ? ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് K S R T C ബസ്സിൽ നിന്നും പട്ടാപ്പകൽ ഒരു മെമ്മറി കാർഡ് കാണാതെ പോയത്. തിരുവനന്തപുരം നഗരത്തിന്റെ മേയറെയും ഭർത്താവായ സി പി എമ്മിന്റെ യുവനേതാവ് എം എൽ എയും കേവലം ഒരു K S R T C empanel driver അധിക്ഷേപിക്കുകയും തെറിവിളിക്കുകയും അപമാനിക്കുകയും ലൈംഗിക അധിക്ഷേപം കാട്ടുകയും ഒക്കെ ചെയ്ത കേസിലെ തെളിവാണ് ആ മെമ്മറി കാർഡ്. പക്ഷെ മെമ്മറി കാർഡ് കണ്ടെത്താൻ പോലീസിന് കഴിയുന്നില്ലത്രേ. അത് പോലീസിന് കഴിവില്ലാത്തത് കൊണ്ടാ? അതോ കുറ്റാരോപിതനായ ഡ്രൈവർ രക്ഷപ്പെടും, ഇരകളായി നിറഞ്ഞാടുന്ന മേയറും ഭർത്താവും ജയിലിലാകും എന്ന് ഭയന്നാണോ? സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. പ്രിൻസിപ്പളെയും ഒരു അധ്യാപകനെയും ക്രൂരമായി എസ് എഫ് ഐ ക്രിമിനലുകൾ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. നാല് നേതാക്കന്മാർക്കെതിരെയും കണ്ടാലറിയാവുന്ന പതിനഞ്ച് പേർക്കെതിരെയും പോലീസ് കേസുമെടുത്തു. അതാണെന്ന് പരാതി. പക്ഷെ ഒരുത്തനെ പോലും കണ്ടുകിട്ടിയിട്ടില്ല. നമ്മുടെ പോലീസിന്റെ മേന്മയൊന്ന് നോക്കണേ. എസ് എഫ് ഐ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യാൻ ഭയമാണ്. അത് മാത്രമാണോ?
നമ്മുടെയൊക്കെ മനസ്സിനെ വേദനിപ്പിച്ച, നീതി നടപ്പിലാവണമെന്ന് ആഗ്രഹിച്ചവരൊക്കെ ഭയന്നു പോയ ഒരു പ്രസംഗമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. ആ പ്രിൻസിപ്പളെ രണ്ട് കാലിൽ ഇനി ക്ലാസ് മുറിക്കകത്ത് കയറ്റില്ല, കൈകാര്യം ചെയ്യാൻ അറിയാം എന്ന് ഉറക്കെ പറയുകയാണ് ഒരു വിദ്യാർത്ഥി നേതാവ്.
ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ ന- രണ്ട് കാലില് രണ്ട് കാലില് ഈ അധ്യാപകൻ ഇവിടുത്തെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുവല്ല എന്ന് പറയുന്നത് എസ് എഫ് ഐ ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കി പോകണം. എസ് എഫ് ഐ പറയുന്നത്.
അയാൾക്കെതിരെ കേസെടുത്തോ? എടുത്തില്ല. നാളത്തെ മന്ത്രിയാണ്. മോനെ, ആർഷ മോനെ, ഞാനാണാ നിന്നോട് പറയുന്നത് എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ഗുണ്ടകളെ കൂട്ടിക്കൊണ്ടുപോകാൻ മാത്രമേ പോലീസിന് കഴിയൂ. അപ്പോൾ പിന്നെ പ്രിൻസിപ്പളെ ആക്രമിച്ചവർക്കെതിരെ കേസെടുക്കുമോ? പക്ഷെ പോലീസിനെ അങ്ങനെയങ്ങ് കുറ്റം പറയരുത് കേട്ടോ. പ്രിൻസിപ്പൽ ആക്രമിച്ചു എന്ന പേരിൽ ഒരു കള്ളക്കേസ് എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് കൊടുത്തിരുന്നു, ബി ആർ അഭിനവ് എന്ന ഏരിയ പ്രസിഡന്റ്. അതിൽ പോലീസ് കേസെടുത്തു. പ്രിൻസിപ്പൽ ഡോക്ടർ അനിൽ ഭാസ്കറെ പ്രതിയാക്കി കേസെടുത്തു എന്ന് മാത്രമല്ല, സി ആർ പി സി നാൽപ്പത്തൊന്ന് എ അനുസരിച്ച് ഒരു നോട്ടീസും കൊടുത്തു. എപ്പോൾ വിളിച്ചാലും വരണം, മൂന്ന് വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്, തെളിവ് നശിപ്പിക്കരുത്, മുങ്ങരുത്, ഞങ്ങൾ നിങ്ങളെ തേടി വരികയാണ് എന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ആ പ്രിൻസിപ്പൽ ഇനി പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസിന് മുൻപിൽ പ്രിൻസിപ്പളെ തല്ലിയ പ്രതിയെ തല്ലി എന്നതിന് ഉത്തരം പറയണം. വേണമെങ്കിൽ പോലീസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാം. അവരങ്ങനെ ചെയ്തില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അതായത് തല്ല് കിട്ടിയ പ്രിൻസിപ്പൽ തല്ലി എന്ന കള്ളക്കേസിൽ ജയിലിലാവുന്ന സാഹചര്യം. തല്ലുകയും പരസ്യമായി തെറിവിളിക്കുകയും വധഭീഷണി മുഴക്കുകയും അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടും ആ കൊടും ക്രിമിനലുകളെ തൊടാനോ അവർക്കെതിരെ നടപടിയെടുക്കാനോ ഭയപ്പെടുന്ന സാഹചര്യം. ഇതാണ് നമ്മുടെ നാട്ടിലെ തെറ്റുതിരുത്തൽ. പാർട്ടി തിരുത്തുകയാണ്, എല്ലാം ശരിയാക്കാനുള്ള തിരുത്തൽ.